ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഹനത്തിന് പെട്രോൾ വണ്ടിക്ക് ഞങ്ങൾക്ക് മിസ്സിങ് വരാം, എന്തൊക്കെ കാരണം കൊണ്ട് മിസ്സിങ് വരാമെന്നാണ്. അപ്പോൾ മെയിനായിട്ട് മിസ്സിങ് കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത് ഇതിനകത്തായിട്ട് വരും സ്പാർക്ക് പ്ലഗ്. ഇത് സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മിസ്സിങ് കാണിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു കോഡ് വയറെന്ന് പറയും. ഇപ്പോൾ കോഡ് വയർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വരാം. പിന്നെ ഈ വണ്ടിക്ക് വരുന്നത് കോഡ് വയറാണ്. ഈ മാരുതിയുടെ കെ സീരീസ് വണ്ടിക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓരോ ഇഗ്നിഷൻ കോയിലായിട്ടാണ് വരുന്നത്. അപ്പം ഈ വണ്ടിക്ക് കേബിൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെച്ചാൽ ഇഗ്നിഷൻ കോയിലാണ്. അപ്പോൾ ഈ ഇഗ്നിഷൻ കോയിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും മിസ്സിങ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ പെട്രോളിൻ്റെ ഫിൽട്ടർ എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ പെട്രോളിൻ്റെ ഫിൽറ്റർ കാലപ്പഴക്കം കൊണ്ട് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും മിസ്സിങ് കാണിക്കുക. പിന്നെ ഈ സാൻട്രോയ്ക്കുള്ളൊരു വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രാങ്കിൻ്റെ പുള്ളിയുണ്ട്. അതായത് മെയിൻ പുള്ളി അകത്ത് പറഞ്ഞതാണ്, ടൈമിങ്ങിൻ്റെ സൈഡിൽ വരുന്നത്. ആ ടൈമിങ്ങിൻ്റെ പുള്ളി ഇതേപോലെ പ്ലേ വരും. ഈ പ്ലേ വരുന്ന സമയത്ത് അത് അവിടെയും ടൈമിങ് വ്യത്യാസം വന്നിട്ട് മിസ്സിങ് കാണിക്കുക. അപ്പോൾ ഈ ഇത്രയും കാരണങ്ങൾ കൊണ്ട് വണ്ടിക്ക് മിസ്സിങ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഇത്രയും ഇതിൽ റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ compression weak, oil coolant mix, വണ്ടി ഓവർ ഹീറ്റ്, അങ്ങനെയൊക്കെ മിസ്സിങ് കാണിക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പാർക്ക് പ്ലഗ് അഴിച്ച് നമ്മളൊന്ന് മാറ്റി നോക്കും. അതിൽ റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ കോഡ് വയർ ചെക്ക് ചെയ്ത് മാറി നോക്കും. അതിൽ റെഡി ആയിരുന്നുണ്ടെങ്കിൽ ഇഗ്നിഷൻ കോയിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പാർട്ടാണ്. അതായത് ഓരോ സ്പാർക്ക് പ്ലഗിനും കറണ്ട് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ ഈ ഈ ഒരു പാർട്ട് കംപ്ലൈൻ്റ് ആയാലും മിസ്സിങ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക.